എല്ലാ വാഴ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു എട്ടൊമ്പത് വാഴയാണ് നമ്മൾ അടുക്കളത്തോട്ടത്തിൽ. അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അടുക്കളയുമായിട്ട് ചേർന്ന് ഒരു അല്പം സ്ഥലമുണ്ട്. മറ്റു പ്രദേശങ്ങളിലെല്ലാം നമ്മൾ വാഴ വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് നേരത്തെ കപ്പയാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് നമ്മൾ വെച്ചതെന്ന് പറയുന്നത് നെടുനേന്ത്രനാണ്. നെടുനേന്ത്രൻ തൃശ്ശൂർ പോയ വഴിക്ക് ഒരു സ്ഥലത്ത് കന്ന് വിൽപ്പന നടത്തുന്ന കണ്ടിട്ടാണ് ഈ കന്ന് മേടിക്കുന്നത്. പൊള്ളത്തരമെന്നാണ് നമ്മൾ വിചാരിച്ചത്. കന്നിന് നാൽപ്പത് രൂപ വെച്ചായി. പക്ഷേ സംഭവം ഏതായാലും കളറായി. എല്ലാ നെടുനേന്ത്രനും കുലച്ചിട്ടുണ്ട്. ഇത് കിൻഡൽ പോലെ ഒരു കാലതാമസം ഇതിന് വരുന്നില്ല. കിൻഡൽ നമ്മൾ കന്ന് വയ്ക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് മാസത്തോളം എടുക്കും അതിൻ്റെ വിള അല്ലെങ്കിൽ കുല മൂത്ത് നമുക്ക് കൊത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ നെടുനേന്ത്രൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പതിനൊന്ന് മാസം ആവുന്നതേ ഉള്ളൂ. ഏതാണ്ട് ഇനി ഒരു മാസം കൂടി കഴിയുമ്പോൾ ഈ കുലകൾ കൊത്തിയെടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല കിൻഡലിനെ പോലെ ഓവർ വലിപ്പവും കായ്ക്ക് കനക്കുറവ് ഇതൊന്നുമില്ല. ഉള്ള കായ്കൾ നല്ല തുടമുണ്ട്, നല്ല കളറുണ്ട്, നല്ല വലിപ്പമുണ്ട്. വാഴയ്ക്കുള്ള പ്രതിരോധശേഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പ്രതിരോധശേഷിയുണ്ട്. വേപ്പെണ്ണ മിശ്രിതങ്ങളാണ് കൂടുതലായിട്ടും നമ്മൾ ഈ വാഴയ്ക്ക് ഉപയോഗിച്ചത്. പൂർണ്ണമായിട്ടും ജൈവവളത്തിലാണ് ഈ കുലകളെല്ലാം തന്നെ നമ്മൾ വിളയിച്ചെടുത്തത്. ജൈവവളമെന്ന് പറഞ്ഞാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് വരുന്ന വേസ്റ്റുകൾ ഒരു ബക്കറ്റിലിട്ട് സൂക്ഷിക്കുകയും മൂന്നും നാലും ദിവസം കൂടുന്ന സമയത്ത് കുറച്ച് വെള്ളവും കൂടെ വീഴ്ത്തി ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാ വാഴകളുടെയും ചുവട്ടിൽ ഒരേപോലെ ഒരു രണ്ടടി മാറി ഒഴിച്ചു കൊടുക്കുകയും മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. മണ്ണിട്ട് മൂടുന്നതെന്ന് പറഞ്ഞാൽ അത് നല്ല സ്മെല്ലുണ്ടാവും ആ സമയത്ത്. അതിൽ മീനിൻ്റെ വേസ്റ്റ് കാണും, പച്ചക്കറി വേസ്റ്റ് കാണും, പിന്നെ കഞ്ഞിവെള്ളം കാണും. ഈ കഞ്ഞിവെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വാഴയുടെ ചുവട്ടിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിക്കാൻ പറ്റത്തില്ല. വാഴയുടെ തടയൊക്കെ പെട്ടെന്ന് അഴുകും. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഇതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഈ വാഴയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
ഏതായാലും പന്നീരെ കൂടെ ഞാൻ വിളിച്ചത്.
പിന്നെ ലാർവയുടെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസവും കിട്ടുന്ന ചാരം ഈ ബക്കറ്റിൽ ഇടുന്നതുകൊണ്ട് തന്നെ വലിയ സ്മെല്ലും ലാർവയുടെ ശല്യവും ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ആ വളക്കൂട്ടാണ് നമ്മൾ ഈ വാഴയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിച്ച ഒരു പ്രോഡക്റ്റ് ഏതെന്ന് വെച്ചാൽ ഒരു സപ്ലിമെൻറ്റ്. സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് നമ്മളൊരു വാഴ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം മണ്ണിൽ വാഴയ്ക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും ഇപ്പോൾ ഇല്ല. ഞാൻ നേരത്തെ മരിച്ചീനി കൃഷി, ചേമ്പ് കൃഷി ചെയ്തിരുന്നൊരു സ്ഥലമാണിത്. അപ്പം അവിടെ നല്ല രീതിയിൽ ചേമ്പ് മരിച്ചീനി ഉൽപ്പാദനം നടത്തിയിട്ടുണ്ട്. അപ്പം പല സാധനങ്ങളും പല മൂലകങ്ങളും വാഴയ്ക്ക് ആവശ്യമുള്ളത് ആ മണ്ണിലില്ലെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായപ്പോഴാണ് ഞാൻ കെ വി കെയുടെ അയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് വാങ്ങിയത്. അയർ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് കൊല്ലമായി.
ഏതായാലും പന്നീരെ കൂടെ ഞാൻ വിളിച്ചത്.
അതായത് എട്ടൊമ്പത് തലമുറ വാഴകൾക്ക് ഇപ്പോൾ നമ്മൾ അയർ കൊടുത്തു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അയറെന്ന് പറയുന്നത് ഞാൻ വാങ്ങിയത് കെ വി കെ തവനൂരിൽ നിന്നാണ്. തവനൂർ മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അവിടെ വിത്തും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോഴും അവിടെ ഒന്ന് സന്ദർശിക്കാനായിട്ട് ഞാൻ പോയ സമയത്തുമാണ് ഈ അയർ വാങ്ങിയത്.
അപ്പോൾ ആദ്യം വാങ്ങുന്ന സമയത്ത് അമ്പത് രൂപ, പിന്നെ അറുപത്, പിന്നെ എഴുപതായി. അപ്പോൾ ഈ അയറ് കൊടുത്തുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വാഴ കായ്ക്ക് നല്ല വലിപ്പം, നല്ല നിറം ഉണ്ടാവും, പിന്നെ നല്ല തുടം, അതായത് നല്ല ഉരുണ്ടിരിക്കും കായ്കൾ. നമ്മൾ കടയിൽ കൊണ്ടു ചെല്ലുന്ന സമയത്ത് അവർക്ക് എടുക്കാനും താല്പര്യമുണ്ട്. കാരണം നീളത്തിലിരിക്കുകയല്ല കായ്കൾ, നല്ല ഉരുണ്ടിരിക്കും. അപ്പം കുല വലുതാണെങ്കിൽ ഉരുണ്ട കായ്കളായതുകൊണ്ട് തന്നെ, അതുമാത്രമല്ല ഓവർ വലിപ്പമൊന്നും വരത്തില്ല, സാധാരണ ഒരു ഏത്തക്ക. പക്ഷേ അത് നല്ല പഴുപ്പിച്ച് കഴിച്ചവരെ അനുഭവമായിട്ട് പറഞ്ഞാൽ നല്ല സ്വീറ്റാണ്. ഇത് ജൈവ പ്രോഡക്റ്റാണെന്നാണ് പറയുന്നത്. ഏതായാലും ഞാനിത് ഉപയോഗിക്കുന്നത് ജൈവവളത്തോടൊപ്പമാണ്. പിന്നെ രാസവളത്തോടൊപ്പം ഉപയോഗിക്കുന്നെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ ഈ അയർ ഉപയോഗിക്കാവൂ. പല കൃഷിഭവനുകളിലും പഞ്ചായത്ത് ഗ്രൂപ്പുകളിലും കൃഷി ഗ്രൂപ്പുകളിലും എല്ലാം തന്നെ ഇപ്പോഴും സർവ്വസാധാരണമായിട്ട് ഈ അയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഴയ്ക്ക് വേണ്ടത് sulphur, potassium, zinc, calcium, iron, iodine എല്ലാ മൂലകങ്ങളും വാഴയ്ക്ക് ആവശ്യമാണ്. പിന്നെ ബോറോൺ വേണം, അതൊക്കെ വേണം. അപ്പം ഇതെല്ലാം കുറച്ച് മതി, പക്ഷേ ഇത് വേണം. അപ്പോൾ ഈ മൂലകങ്ങളെല്ലാം കൂടെ കൃത്യമായിട്ടുള്ള അനുപാതത്തിലൊരു വാഴയുടെ ചുവട്ടിലെത്തിയാൽ മാത്രമേ ആ വാഴയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരുന്നതിനും നല്ലൊരു കുല അതിൽ നിന്ന് ലഭിക്കുന്നതിനും കാരണമാകൂ. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വാഴ ഇങ്ങനെ ഞെല്ലി, അതായത് ഈർക്കിൽ പരുവത്തിൽ ഇങ്ങനെ നിൽക്കും. അതായത് ഒരു പോസ്റ്റ് തൂണ് പോലെ വാഴ നിന്നിട്ടൊരു കാര്യമില്ല. വാഴയുടെ ചുവട് നല്ല കനവും മുകളിലേക്ക് പോകുന്തോറും കനം കുറഞ്ഞ് അധികം പൊക്കമൊന്നും വയ്ക്കാതെ പെട്ടെന്ന് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇല വരുന്ന സമയത്ത് അടുത്തത് കുലയാണ് വരേണ്ടത്. ഒരു പുരയിടത്തിൽ നമ്മൾ വാഴ വയ്ക്കുമ്പോൾ അതായത് നല്ല വെയിൽ വേണം, അത്യാവശ്യം ഈർപ്പം ചുവട്ടിൽ വേണം, പിന്നെ നല്ല വാഴയുടെ കൈകൾ തങ്ങളിൽ തട്ടരുത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം വയ്ക്കുന്നതിന്. ഞാൻ ഈ മെത്തേഡ് അനുസരിച്ചാണ് ഈ വാഴകളെല്ലാം തന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ പരിപാലിച്ച് വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് മോശമല്ലാത്ത തരത്തിൽ എല്ലാ തവണയും നല്ല വിളവ് കിട്ടുന്നുണ്ട്. അപ്പം ഇത് അല്പം പൊക്കമുള്ളതാണ്. ഈ നെടുനേന്ത്രൻ ആദ്യമായിട്ടാണ് വച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നല്ല പൊക്കമുള്ളൊരു ഇനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ഊണ്, വടക്കൻ ജില്ലകളിൽ ഊണെന്ന് പറയും, തെക്കൻ ജില്ലകളിൽ ഊന്നെന്ന് പറയും. വടക്കൻ ജില്ലകളിൽ ഈ കയറൊക്കെ ഇട്ട് കെട്ടാറുണ്ട്. അപ്പോൾ ഇത് കയറിലൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു അടയ്ക്കാമരം ഊണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സാധാരണ പാഴ്ത്തടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് എടുത്തതാണ്. നമ്മൾ പുറത്തു നിന്ന് ഈ സാധനങ്ങളൊക്കെ അടയ്ക്കാമരമൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു അടയ്ക്കാമരത്തിന് നൂറ്, പിന്നെ അതിൻ്റെ ജോലിക്കൂലി തന്നെ രണ്ട് പേരെ നിർത്തി അതിനെ കീറുന്നതിന് വേണ്ടി നിർത്തി അവരൊക്കെ ആയിരം ആയിരം വെച്ച് കൊടുക്കണം. ഇതൊന്നും ഒരിക്കലും നമുക്ക് മുതലാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ തന്നെ സ്വന്തമായിട്ട് അടയ്ക്കാമരവും നാട്ടിൽ കിട്ടുന്ന പൊടി ഇലയുടെ കമ്പുകളും എല്ലാം തന്നെ വെച്ച് ഈ ഊണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അടുത്ത ഓണത്തിന് കുല വെട്ടുന്നതിന് വേണ്ടിയിട്ട് വാഴ വെച്ചിട്ടുള്ള ആൾക്കാർ മോശം അവസ്ഥയിലാണ് ആ വാഴ നിൽക്കുന്നതെങ്കിൽ എങ്ങനെയൊന്ന് ഡെവലപ്പാക്കി എടുക്കാമെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ കാൽസ്യം വാഴയ്ക്ക് വളരെ അത്യാവശ്യപ്പെട്ട ഒരു സാധനമാണ്. കാൽസ്യം നന്നായിട്ട് വാഴയ്ക്ക് കിട്ടിയാൽ മാത്രമേ വാഴയുടെ എല്ലാ ഫങ്ഷനുകളും നടക്കൂ. അപ്പം നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്, ഏത് വളവും ആദ്യം എടുത്ത് വാഴയുടെ ചുവട്ടിലിട്ടിട്ട് ഒരു കാര്യമില്ല. ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യത്തിന് കാൽസ്യമാണ്. അതിപ്പോൾ പച്ചക്കക്ക കൊടുത്താലും മതി. കുമ്മായം വാഴയുടെ രണ്ടടി മാറിയതിന് ശേഷം ഒന്ന് വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ കാൽസ്യം കൊടുത്തതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ജൈവവളമാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കോഴിക്കാഷ്ടം നല്ലതാണ്, ഉണങ്ങി പൊടിഞ്ഞത്. ഫ്രഷാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ വാഴയുടെ ചുവട്ടിൽ നിന്ന് മൂന്നടി മാറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാ ദിവസവും നനയ്ക്കണം. പക്ഷേ നല്ല റിസൾട്ടാണ് കോഴിക്കാഷ്ടം ഫ്രഷ് കൊടുത്താൽ. ഉണങ്ങി പൊടിഞ്ഞാണ് കൊടുക്കുന്നതെങ്കിൽ വാഴയ്ക്ക് ചൂടിൻ്റെ ആ ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ ഇത് കൊടുക്കണം. ഇനി രാസവളമാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ യൂറിയ പൊട്ടാഷ് നൂറ്റമ്പത് ഗ്രാം വെച്ച് കൊടുക്കണം. വാഴയ്ക്ക് പെട്ടെന്നൊരു ഗ്രോത്തിന് ഫാക്ടംഫോസ് വളരെ നല്ലതാണ്. അതുമാത്രമല്ല ഇപ്പോഴൊരുപാട് മിക്സ്ചർ വളങ്ങൾ നമ്മുടെ എല്ലാം കടകളിൽ ലഭ്യമാണ്, അതൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ അയറെന്ന് പറയുന്ന പ്രോഡക്റ്റ് കൂടെ കൊടുക്കുക. ഇനി അയർ കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഴയ്ക്ക് വേണ്ട സപ്ലിമെൻറ്റുകൾ കടകളിൽ കിട്ടും. ഈ കാൽസ്യം ബോറോണിൻ്റെയൊക്കെ പൊടി, ബോറോൺ പൊടിയൊക്കെ ഒരു പഞ്ചസാര ഗ്ലൂക്കോസ് പൊടി മാതിരി ഇരിക്കും. അത് മേടിച്ചതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുത്താലും മതി. ഇലകളിൽ തളിക്കുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ്. അപ്പം വാഴ നന്നായിട്ട് വളർന്നു പോയാൽ ഇലകളിൽ തളിക്കാൻ പറ്റത്തില്ല. ഉറപ്പായും നിങ്ങൾ ബോറോണും കാൽസ്യവും കുല വീഴുന്നതിന് മുമ്പായിട്ട്, അതായത് ഇപ്പോഴൊക്കെ കൊടുക്കണം. എന്നാലേ വാഴ നല്ല സ്ട്രോങ് ആയിട്ടൊരു മെയ് മാസമൊക്കെ ആകുമ്പോൾ ഒരു കുല അതിൽ വീഴൂ. കാരണം ബോറോൺ കൊടുത്താലേ വാഴകളുടെ കലകളെല്ലാം തന്നെ നല്ല സ്ട്രോങ് ആവൂ, വാഴയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ വേരുകളെടുക്കുന്ന ആഹാരം പോവൂ. അപ്പം ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാതെ വാഴക്കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കാര്യവുമില്ല. ഇനി നിങ്ങളുടേത് വാഴ നിൽക്കുന്നത് നല്ല ഈർപ്പമുള്ളത് അല്ലെങ്കിൽ എല്ലാ ദിവസവും ജലം കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വാഴ നിൽക്കുന്നതെങ്കിൽ ഒരു ജൈവ സ്ലറി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്തരായാലും പന്നീരെ കൂടെ ഞാൻ വിളിച്ചത്.
അതായത് ചാണക കലക്കിയത്, ചാണകവെള്ളം, കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് ചാരം, കഞ്ഞിവെള്ളം, ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലൊരു സ്ലറിയാക്കി ഒരാഴ്ച കലക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വാഴയ്ക്ക് ചുറ്റുമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഡൈല്യൂട്ട് ചെയ്യുന്നത് മാക്സിമം ഡൈല്യൂട്ട് ചെയ്തുകൊണ്ടൊരു കുഴപ്പമില്ല. അപ്പം മാക്സിമം ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വാഴയുടെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ മോശപ്പെട്ട് നിൽക്കുന്ന വാഴകൾക്കെല്ലാം തന്നെ ഒരു മാന്യമായിട്ടുള്ള ഗ്രോത്ത്. ഇതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നമ്മളെ വീട്ടിൽ ഏത് സാധനമാണോ കിട്ടുന്നത്, നമുക്ക് ഏത് സാധനമാണോ നമ്മുടെ അടുക്കളയിലും പരി പരിസരത്തുമായിട്ട് നമുക്ക് അനുയോജ്യമായിട്ട് കിട്ടുന്നത്, അപ്പോൾ ആ സാധനങ്ങൾ വച്ചിട്ടാണ് നമ്മുടെ കൃഷിയും വിജയവും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.